നിരവധി പ്രാവശ്യം വർക്കല നഗരസഭ മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിച്ചുകൊണ്ട് പ്രവർത്തിച്ച പച്ചക്കറി വ്യാപാര സ്ഥാപനം അധികൃതർ പൂട്ടി സീൽ ചെയ്തു. വർക്കല നഗരസഭാ പരിധിയിൽ ലൈസൻസ് ഇല്ലാതെ നിരവധി സ്ഥാപനങ്ങൾ അനധികൃതമായി പ്രവർത്തിക്കുന്നതായുള്ള കണ്ടെത്തലിനെ തുടർന്ന് സെക്രട്ടറിയുടെ ഉത്തരവിന്മേൽ നഗരസഭാ ആരോഗ്യ വിഭാഗം കർശന പരിശോധന ആരംഭിച്ചിരുന്നു. വർക്കല ക്ഷേത്രം റോഡിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറി വ്യാപാര സ്ഥാപനത്തിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടിയതിൽ പിഴ ചുമത്തിയിരുന്നു. നിരവധി തവണ പിഴ ചുമത്തിയിട്ടും അടയ്ക്കാത്തതിനെ തുടർന്ന് കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ല എന്നുള്ള കാര്യം വ്യക്തമായത്.
തുടർന്ന് ബുധനാഴ്ച പതിനൊന്ന് മണിയോടുകൂടി നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി സ്ഥാപനം പൂട്ടി സീൽ ചെയ്തുകൊണ്ടുള്ള കടുത്ത നടപടി സ്വീകരിക്കുകയായിരുന്നു.
ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും വരും ദിവസങ്ങളിലും പരിശോധനയുണ്ടായിരിക്കുമെന്നും കർശനമായ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ ആരോഗ്യ വിഭാഗം അറിയിച്ചു. നഗരസഭാ പരിധിയിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന നിരവധി അനധികൃത വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഒരു പച്ചക്കറി വ്യാപാര സ്ഥാപനം പൂട്ടിച്ചതുകൊണ്ട് മാത്രം നഗരസഭയുടെ ഉത്തരവാദിത്വം ഇവിടെ അവസാനിക്കുന്നില്ല. നാളുകളായി അനധികൃതമായി പ്രവർത്തിക്കുന്ന റിസോർട്ടുകളും മസാജിംഗ് പാർലറുകളും ഹോട്ടലുകളുമെല്ലാം വർക്കല നഗരസഭാ പരിധിയിൽ തന്നെയാണെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഇവിടെയെല്ലാം നഗരസഭയുടെ ഈ ആർജവം കാണിക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. Beacon News, Varkala.